നമസ്കാരം. നമ്മളെല്ലാവരും പാവം EP ജയരാജനെ വല്ലാതെ സംശയിച്ചു. EP Jayarajan BJPയിൽ ചേരുവാൻ വേണ്ടി കേരള BJP ഘടകത്തിന്റെ പ്രഭാരിയായ പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന വിവാദങ്ങൾ ഉയരുന്നതിനിടയിൽ EPക്കെതിരെ CPM-നകത്ത് നിന്നും CPM-ന് പുറത്തു നിന്നും ഏറെ പഴി കേൾക്കേണ്ടി വന്നൊരു സന്ദർഭം തന്നെയാണ്. EP CPM എന്ന വിപ്ലവ പ്രസ്ഥാനം ഉപേക്ഷിച്ചുകൊണ്ട് BJPയിലേക്ക് ചേക്കേറുവാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള BJPയുടെ സമുന്നത നേതാക്കളുമായി പലവട്ടം ചർച്ച നടത്തി. കേരളത്തിലും വിദേശത്തുമായായിരുന്നു ചർച്ച എന്നൊക്കെ തന്നെയാണ് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ചൂടുപിടിച്ച് വിവാദം നിൽക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ദിനമായ ഏപ്രിൽ 26-ാം തീയതി ഈ വിവാദങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് EP Jayarajan രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. താൻ പ്രകാശ് ജാവദേക്കറെ കണ്ടത് ശരി തന്നെയാണ്, എന്നാൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും ചർച്ചയായില്ല, സംസാരിക്കാൻ സാധിച്ചില്ല. 5 മിനിറ്റിനകം ആ കൂടിക്കാഴ്ച അവസാനിച്ചു, മകന്റെ വീട്ടിൽ വച്ചായിരുന്നു കൂടിക്കാഴ്ച എന്നൊക്കെയായിരുന്നു അന്ന് EP Jayarajan മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് CPM-ന് കൂനിന്മേൽ കുരു എന്ന പോലെയായി. മുൻപ് TP Chandrasekharan വധത്തിന് ശേഷം നടന്ന നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിൻ്റെ അന്ന് VS Achuthanandan TP ചന്ദ്രശേഖരന്റെ വീട് സന്ദർശിച്ച് ചന്ദ്രശേഖരന്റെ വിധവയായ KK Rama MLA സന്ദർശിച്ചത് വലിയ വിവാദമായിരുന്നു. CPM-ന് വലിയ തോൽവി സംഭവിച്ചിരുന്നു. സമാനമായ രീതിയിൽ തന്നെയായിരുന്നു EP ജയരാജന്റെ താൻ ജാവദേക്കറെ കണ്ടു എന്നുള്ള പ്രഖ്യാപനം. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളെയും ഇടതുപക്ഷത്തിന്റെ വിജയത്തെയും EP ജയരാജന്റെ പ്രഖ്യാപനം വല്ലാതെ ക്ഷീണിപ്പിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ CPM-ന്റെ വിലയിരുത്തൽ. എന്തായാലും ഇന്ന് തിങ്കളാഴ്ച CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നു. EP ജയരാജനെയും അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. വിശദീകരണം ചോദിക്കും, മേൽ നടപടികൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജന് മേൽ ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് സംസ്ഥാന കമ്മിറ്റിക്ക് സാധിക്കില്ല എന്നതിനാൽ കേന്ദ്ര കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് ഈ വിഷയം വിടുകയും ബംഗാൾ ഉൾപ്പെടെയുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും EPക്കെതിരെ ഗുരുതരമായ നടപടികൾ കൈക്കൊള്ളാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇത്തരം രാഷ്ട്രീയ പുകമറകൾ കേരളത്തിലും ഇന്ത്യയിലും കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം പുറത്തു വരുന്നത്. EP Jayarajan സ്വമേധയാ അല്ല BJP നേതാവായ പ്രകാശ് ജാവദേക്കറെ കണ്ടത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് EP Jayarajan Prakash ജാവദേക്കറെ കണ്ടത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
ഇതിലേക്ക് വെളിച്ചം വീശുന്ന ഒന്ന് രണ്ട് സംഗതികൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. തൃശ്ശൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന BJPയുടെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചുകൊണ്ട് പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ വീണ വിജയനും എതിരെയുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, മാസപ്പടി കേസ് മുതലായവയിൽ നിന്നും രക്ഷ നേടുവാൻ വേണ്ടി അത്തരമൊരു ഫോർമുല തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചുകൊണ്ട് CPM ഒരു കളി കളിക്കും എന്നാണ് ഇതുവരെയും പുറത്തു വന്നിരുന്ന ചില നിഗമനങ്ങൾ. എന്നാൽ ഈ നിഗമനങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇപ്പോൾ ഇടിവെട്ട് പോലെ മറ്റൊരു വാർത്ത എത്തിയിരിക്കുന്നു. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോവിന്റെ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കും എന്നുള്ള വാർത്തയാണ് ഇന്റലിജൻസ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് തൃശ്ശൂരിലാണ് CPM-ഉം BJPയും തമ്മിൽ ധാരണയുണ്ടാക്കിയിരിക്കുന്നത് എന്ന് UDF സ്ഥാനാർത്ഥി, തൃശ്ശൂരിലെ UDF സ്ഥാനാർത്ഥിയായ K Muraleedharan അടക്കമുള്ള ആളുകൾ ആക്ഷേപണമുയർത്തിയ സാഹചര്യത്തിൽ അത് സംഭവിക്കുക തൃശ്ശൂരിലായിരിക്കും. അതായത് BJP സ്ഥാനാർത്ഥി വിജയിപ്പിക്കുവാൻ വേണ്ടി CPM സഹായിക്കുന്നത് തൃശ്ശൂരിൽ ആയിരിക്കും എന്നുള്ളതായിരുന്നു ഇതുവരെയും കേരളം കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ ഇത്തരം ധാരണകളെ തിരുത്തിക്കുറിച്ചുകൊണ്ട് ഇപ്പോൾ കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. തിരുവനന്തപുരത്ത് BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കും എന്ന് തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കില്ല എന്നുകൂടി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് കൃത്യമായ കരുനീക്കങ്ങൾ നടന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് തന്നെയാണ്. ഇവിടെയാണ് ചില കാര്യങ്ങൾ കൂട്ടി വായിക്കേണ്ടതുള്ളത്. 2023 ഏപ്രിൽ 2-ാം തീയതി കണ്ണൂരിൽ മൊറാഴയിലുള്ള EP ജയരാജന്റെ ഉടമസ്ഥതയിലുള്ള വൈദേകം റിസോർട്ടിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് നടന്നത് മാർച്ച് 2-ാം തീയതിയാണ്. മാർച്ച് 5-ാം തീയതിയാണ് പ്രകാശ് ജാവേദ്കറുമായി EP Jayarajan കണ്ടത് എന്ന് പറയുന്നത്. അതായത് ആദായ നികുതി വകുപ്പിന്റെ മൊറാഴയിലുള്ള വൈദേകം റിസോർട്ടിൽ കൃത്യമായ രീതിയിൽ ED raid നടന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ജാവദേക്കറെ EP Jayarajan കാണുന്നത്. ആ സമയത്ത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV Govindan നയിച്ച ജനകീയ പ്രതിരോധ യാത്രയിലൊന്നും തന്നെ EP Jayarajan പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. LDFന്റെ കൺവീനറായ EP Jayarajan CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി നയിക്കുന്ന ജനകീയ പ്രതിരോധ യാത്രയിൽ പങ്കെടുത്തില്ല എന്നുള്ളത് അന്നേ വിവാദമായിരുന്നു. EP ജയരാജന്റെ തട്ടകമായ കണ്ണൂരിൽ പോലും ജാഥ എത്തിയപ്പോൾ EP Jayarajan ആ ജാഥയിൽ പങ്കെടുത്തിരുന്നില്ല. EP ജയരാജന്റെ സീനിയോറിറ്റിയെ മറികടന്നുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ MV ഗോവിന്ദനെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയാക്കിയത്. ഇതിൽ തീർത്തും നിരാശനായിരുന്നു EP. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം മാറി നിൽക്കലുകൾ ഉണ്ടായത് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ആദായ നികുതി വകുപ്പിന്റെ മൊറാഴയിലുള്ള EP-യുടെ വൈദേക റിസോർട്ടിൽ റെയ്ഡ് നടന്നതോടുകൂടി EP-യും മാറി ചിന്തിക്കാൻ സന്നദ്ധനായി എന്നാണ് നമ്മളെല്ലാവരും കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ പിണറായി വിജയന്റെയും മകളുടെയും പേരിലുള്ള കേസുകളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഏതു വിധേനയും അത്തരം കാര്യങ്ങൾ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി പിണറായി വിജയന്റെ എക്കാലത്തെയും വിശ്വസ്തനായ EP ജയരാജനെ തന്നെയാണ് പ്രകാശ് ജാവേദ്കറുമായി ചർച്ച നടത്തുവാൻ വേണ്ടി പിണറായി പ്രകാശ് ജാവദേക്കറുടെ സമീപത്തേക്ക് പറഞ്ഞു വിട്ടത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിന് കൊടുത്തിരുന്ന ഒരു പരിപ്രേക്ഷ്യം, EP Jayarajan BJPയിലേക്ക് ചേക്കേറുന്നു എന്ന് തന്നെയാണ്, അത് പറഞ്ഞ് പരത്തിയത് തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. BJPയുടെ സമുന്നത നേതാവായ ശോഭാ സുരേന്ദ്രൻ അടക്കം ഉള്ളവരെ EP Jayarajan ധരിപ്പിച്ചിരുന്നതും അല്ലെങ്കിൽ EP ജയരാജന് വേണ്ടി ശോഭാ സുരേന്ദ്രനെ ബന്ധപ്പെട്ടിരുന്ന ആളുകൾ ധരിപ്പിച്ചിരുന്നതും EP ജയരാജന്റെ BJP പ്രവേശനം തന്നെയാണ്. എന്നാൽ ശരിയായ രീതിയിൽ ഇതിന്റെ പുറകിൽ കളിച്ചിരിക്കുന്നത് പിണറായി വിജയനാണെന്നതും EP Pinarayi വിജയന്റെ എക്കാലത്തെയും വിശ്വസ്തനാണെന്നുള്ളതും തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. പിണറായി വിജയന്റെയും മകളുടെയും പേരിലുള്ള കേസുകൾ ഒത്തുതീർപ്പാക്കുവാൻ വേണ്ടി തന്നെയാണ് EP ജയരാജനെ പ്രകാശ് ജാവദേക്കറുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതിന് പകരമായി നീക്കുപോക്കുണ്ടാക്കിയിരിക്കുന്നത് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരെ ജയിപ്പിക്കുക എന്നുള്ള ധാരണയാണ്, അല്ലാതെ തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കുക എന്നുള്ള ധാരണയായിരുന്നില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വരുമ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് CPM-ലെ സമുന്നതരായ നേതാക്കളിൽ പലരും പിണറായി വിജയനോട് എതിരിട്ട് കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ പിണറായി വിജയനെ നേർക്കുനേർ നിന്നും വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. CPM-ൽ പാളയത്തിൽ പട ഉണ്ടായിരിക്കുന്നു എന്നാണ്. എന്നാൽ ഇതിനെല്ലാം ഉപോത്ഫലകമായി മറ്റു ചില കാര്യങ്ങൾ കൂടി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കണ്ണൂരിൽ മോറാഴയിലുള്ള EP ജയരാജന്റെ ഉടമസ്ഥതയിലുള്ള വൈദേകം റിസോർട്ടിൽ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡ് വന്നതിനെ തുടർന്ന് കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരന്റെ നിരാമയ റീട്രീറ്റിന് EP Jayarajan തന്റെ ഉടമസ്ഥതയിലുള്ള വൈദേകം റിസോർട്ട് കൈമാറുകയായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ തീർച്ചയായും EP ജയരാജന്റെ നീക്കത്തിന് പിന്നിൽ BJP പ്രവേശനമായിരുന്നില്ല എന്ന് തന്നെയാണ്. BJP പ്രവേശനം ഒരു മറയാക്കി നിർത്തിക്കൊണ്ട് പിണറായി വിജയൻ കളിച്ച കളിയാണ് ഇത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ EP ജയരാജന്റെ BJP പ്രവേശനത്തെക്കുറിച്ച് വളരെ മൃദുവായ രീതിയിൽ തന്നെ സംസാരിച്ചത്. പാപിയുമായി ശിവൻ പങ്കുചേർന്നു കഴിഞ്ഞാൽ ശിവനും പങ്കിലമാകും എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതായത് പ്രകാശ് ജാവദേക്കറെ EP കണ്ടതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാനും കണ്ടിട്ടുണ്ട്. എന്നാൽ ചില ആളുകളുമായുള്ള കൂട്ടുകെട്ടുകളിൽ EP ജാഗ്രത കാണിക്കണമായിരുന്നു എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതായത് ദല്ലാൾ നന്ദകുമാറിനെ പോലെയുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകൾ ഒരു കാരണവശാലും EP Jayarajan അത്തരം കൂട്ടുകെട്ടുകൾക്ക് മുതിരാൻ പാടുണ്ടായിരുന്നില്ല. അതായത് ശിവനെ ഇപ്പോഴും ചേർത്ത് പിടിച്ചുകൊണ്ട്, പാപിയായ ശിവനെ ഇപ്പോഴും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത്. പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണം തന്നെയാണ് EP Jayarajan ഇത്തരത്തിൽ പെരുമാറിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അല്ലാതെ EP Jayarajan BJPയിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടിയല്ല പ്രകാശ് ജാവദേക്കറെ സമീപിച്ചത് എന്നാണ് ഇപ്പോൾ കൃത്യമായും പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന അഥവാ CPM-നകത്ത് നിന്ന് തന്നെ അറിയാൻ കഴിയുന്ന വർത്തമാനങ്ങൾ.
എന്നാൽ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഇ പി ജയരാജനോ അല്ലെങ്കിൽ ഇ പി ജയരാജന് വേണ്ടപ്പെട്ട ആളുകളോ പറഞ്ഞു ധരിപ്പിച്ചിരുന്നത് BJP പ്രവേശനത്തിന് വേണ്ടി ഇ പി ജയരാജൻ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ആ കാലയളവിൽ CPM-ഉമായി അകൽച്ചയിൽ കഴിയുന്ന ഇ പി ജയരാജൻ ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് തങ്ങളെ സമീപിച്ചത് എന്ന് ശോഭാ സുരേന്ദ്രൻ എടുത്തു പറയുന്നതിന്റെ വസ്തുതയും ഇത് തന്നെയാണ്. എന്തായാലും പിണറായി വിജയന്റെ ഡീൽ ഉറപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടത് എന്നുള്ളതിന് യാതൊരു തരത്തിലും സംശയമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ CPM-നകത്ത് നിന്ന് തന്നെയുള്ള ചില പിന്നാമ്പുറ വർത്തമാനങ്ങൾ എത്തുന്നത്, ചില രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഇ പി ജയരാജന്റെ മേൽ തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇ പി ജയരാജനെതിരെ നടപടിയെടുക്കുക അസാധ്യമാണ്. കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ഇ പി ജയരാജനെതിരെ കേന്ദ്രത്തിൽ നിന്ന് മാത്രമേ നടപടി കൈക്കൊള്ളുവാൻ സാധിക്കുകയുള്ളൂ. കേന്ദ്രത്തിന് വേണമെങ്കിൽ ഒരു നടപടി ശുപാർശ ചെയ്യാമെന്നല്ലാതെ സംസ്ഥാന CPM-ന് ഇതിലപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് അറിയുമ്പോൾ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇ പി ജയരാജനെ പാർട്ടിയിൽ നിന്ന് തരം താഴ്ത്തുകയോ അഥവാ അതിലുപരിയായി മറ്റെന്തെങ്കിലും കടുത്ത നടപടികളിലേക്കോ കേന്ദ്ര കമ്മിറ്റി പോകില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഫലത്തിൽ പിണറായി വിജയന്റെ തീരുമാനങ്ങൾക്കപ്പുറം ഇ പി ജയരാജന് മേൽ മറ്റൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളും കടുത്ത നടപടികളോ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. അതായത് പാപിയോട് ചേർന്ന് ശിവന്റെ പാപമെല്ലാം മാറ്റി ശിവനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നു. ഇ പി ജയരാജന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചർച്ചകൾ പിണറായി വിജയനും ഇ പിയും ചേർന്ന് നടത്തിയത് തന്നെയാണ്. പിണറായി വിജയന്റെ അറിവോടുകൂടി തന്നെയാണ് ഇ പി ജയരാജൻ പ്രകാശ് ജാവേദ്കറെ കണ്ടത് എന്ന് തന്നെയാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരും CPM-ന് അകത്തു നിന്ന് തന്നെയുള്ള ചില ആളുകളും സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇതിന്റെ പരിണിത ഫലം എന്തായിരിക്കും, രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുകൾ ഏത് വിധത്തിലായിരിക്കും ഫലിക്കാൻ പോകുക എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. ജൂൺ 4 വരെ അതിനുവേണ്ടി കാത്തിരിക്കാം.